പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കൊരു അതിഥിയുണ്ട് ഇന്നത്തെ ദിവസം. മധു മുല്ലശ്ശേരിയാണ്. CPM മുൻ ഏരിയ സെക്രട്ടറിയാണ്. മംഗലപുരത്ത് നിന്നും ഏരിയ സമ്മേളനത്തിനിടെ ഇറങ്ങിപ്പോവുകയും പാർട്ടിയിൽ നിന്ന് താൻ പുറത്തു പോകുന്നുവെന്ന് madhu mullasery പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇപ്പോൾ മധു മുല്ലശ്ശേരിയുമായി വിവിധ രാഷ്ട്രീയ കക്ഷികൾ ചർച്ച നടത്തി. BJP ആണ് ഏറ്റവും ഒടുവിൽ ചർച്ച നടത്തിയത്. ഇന്നിപ്പോൾ BJP നേതാക്കൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുമെന്ന് കൂടി അറിയുന്നു. ഈ ഘട്ടത്തിലാണ് മധു നമുക്കൊപ്പം ചേരുന്നത്. മധു, നമസ്കാരം, ഗുഡ് മോർണിംഗ്.
Morning morning.
ഞാൻ സംസാരിക്കുന്നത് സഖാവ് മധു മുല്ലശ്ശേരിയോടാണോ മധു ജിയോടാണോ?
Madhu T, Madhu T.
അത്ര പെട്ടെന്ന് സഖാവ്
Madhu മുല്ലശ്ശേരിയോട് സംസാരിച്ചാൽ മതി. മധു മുല്ലശ്ശേരിയോട് സംസാരിച്ചാൽ മതി.
പേരിന്റെ തൊട്ടുമുന്നിലുള്ള സഖാവ് അത്ര പെട്ടെന്ന് അറുത്ത് കളഞ്ഞോ ശ്രീ മധു?
മധു മുല്ലശ്ശേരിയോട് സംസാരിച്ചാൽ മതി. ഇല്ലല്ല, അതൊക്കെ സാഹചര്യങ്ങളാണല്ലോ. നമ്മളോട് കാണിക്കുന്ന അവഗണനയും നമ്മളോട് കാണിക്കുന്ന പ്രതിഷേധവും ഒക്കെ അല്ലേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വരേണ്ടി വന്നത്.
അതെ,
ഏതാണ്ട് 10-42 വർഷം ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി, 42 വർഷം എന്ന് പറയുന്ന വലിയൊരു കാലഘട്ടമല്ലേ?
അതെ,
അപ്പൊ ആ പ്രവൃത്തിയിൽ നമ്മളെ ഒന്നുമല്ലാതാക്കി തീർക്കുകയല്ലേ ചെയ്തത്.
ശരിയാണ്, 42 വർഷം. അതിൽ എനിക്കൊന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിട്ട് തന്നെ 8 വർഷം ഉണ്ടായിരുന്നു.
8 വർഷം ഉണ്ടായിരുന്നു.
6 വർഷം ഏരിയ കമ്മിറ്റി സെക്രട്ടറി.
6 വർഷം ഏരിയ സെക്രട്ടറി, ദീർഘകാലം പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു.
മധു പിന്തുടർന്നിരുന്ന ഒരു രാഷ്ട്രീയ ആശയവുമായിട്ട് BJP കുടുംബത്തിലെ രാഷ്ട്രീയ ആശയത്തിന് പൊരുത്തപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ മധുവിന്?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതൊക്കെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരാളല്ലേ, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാളെന്ന രീതിയിൽ എല്ലാ BJP ആണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. BJP ആണെന്ന് ഞാൻ 11 മണിക്ക് പറയാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളൂ. ഏത് പാർട്ടിയിൽ പോകുന്നു എന്ന് ഞാൻ 11 മണിക്ക് പത്രക്കാരെ കാണാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യക്തമായ ഒരു തീരുമാനം അറിയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും. അല്ല, മോദിയെ കൂടി കണ്ടുകൊണ്ടായിരിക്കുമല്ലോ BJP ആണെങ്കിലൊരു തീരുമാനമെടുക്കുക.
ഇപ്പൊ എന്തായാലും ഞാനൊരു മറ്റു പാർട്ടിയിലേക്ക് പോകും. അല്ല, മോദി ഈ പറഞ്ഞ കണക്ക് ഏതാണ്ട് 3 ടൈമായിരിക്കുന്നു ഇന്ത്യ ഭരിക്കാനായിട്ട് വന്നിട്ടോ. അങ്ങനൊരു വലിയൊരു അലിഗേഷനൊന്നും മോദിയെക്കുറിച്ചില്ലല്ലോ.
അതെ അതെ. മാത്രമല്ല മോദിയുടെ ലീഡർഷിപ്പിൽ ഒരുപാട് പേരിപ്പോൾ BJP ക്യാമ്പിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്.
കേരളത്തിൽ നിന്ന് നിരവധി ആളുകൾ CPIMൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നില്ലേ? നിരവധി വോട്ട് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ.
തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റമല്ലേ BJP വന്നുകൊണ്ടിരിക്കുന്നത്? വലിയ മുന്നേറ്റമല്ലേ BJP ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
മധു ഇപ്പോൾ BJPയിലേക്കാണ് പോകുന്നതെങ്കിൽ 11 മണിക്ക് താങ്കൾ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന ഘട്ടത്തിൽ താങ്കൾക്കൊപ്പം താങ്കളുടെ മകൻ പോലും വരില്ല എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞത്. താങ്കൾ മാത്രമേ പോകുന്നുള്ളൂ, താങ്കൾക്കൊപ്പം ഒരു കൂട്ടം കൂടി ഇറങ്ങി വരുമോ?
അല്ല, ഞാനത് കൂട്ടം കൂടി ഇറങ്ങി വരും. ഞാൻ ഇന്ന് ഇപ്പോഴ് അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. ഇന്നിപ്പം ഒരു തീരുമാനം ഞാൻ ഒറ്റയ്ക്കാണ് എടുക്കുന്നത്. എന്തായാലും എന്നോടൊപ്പം എൻ്റെ മകനുണ്ടാവും. ഈ പറയുന്ന നേതാക്കളെ മക്കളൊന്നും വരാനായിട്ടില്ലല്ലോ, അവരാരും പൊതുരംഗത്തില്ലല്ലോ. ഇന്ത്യയിൽ ഒരുപാട്, കേരളത്തിൽ ഒരുപാട് മുഖ്യമന്ത്രി മുതൽ പല നേതാക്കളും ഉണ്ടല്ലോ. അവരാരെയും മക്കളൊന്നും ഈ പൊതുപ്രവർത്തന രംഗത്ത് കണ്ടിട്ടില്ലല്ലോ. ഞാനൊരു പൊതുപ്രവർത്തന രംഗത്തായി നിൽക്കുമ്പോൾ എൻ്റെ മകൻ ഇന്ന് പാർട്ടി DYFIയുടെ മേഖലാ സെക്രട്ടറിയാണ്, പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമാണ്, മറ്റുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുകയല്ലേ. ആ സഖാവ് പോലും വരൂല എന്ന് ഇവർക്ക് എങ്ങനെ പറയാൻ കഴിയും?
അദ്ദേഹവും താങ്കൾക്കൊപ്പം വരും.
അല്ല, അതും വരും സമയങ്ങളിൽ കാണേണ്ട കാര്യങ്ങളാണ്. ആരൊക്കെ വരുമെന്നുള്ളതെല്ലാം എന്തോ
താങ്കളുടെ മകൻ എന്തായാലും താങ്കൾക്കൊപ്പം ഉണ്ടാവും. മറ്റുള്ളവരുടെ കാര്യം നമുക്ക് പിന്നീട് പറയാം, അല്ലേ?
അല്ല, പറയാം.
ഓക്കെ മധു, അതെ, ഓക്കെ.
എന്തായാലും മകനുണ്ടാവും, ഒരു പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമാണ്.
അപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ വെല്ലുവിളിച്ചതുപോലല്ല, അച്ഛൻ പോയാൽ മകനും വരും.
വരും വരും വരും.
ഓക്കെ ശ്രീ മധു,
അച്ഛൻ പോയാൽ മകൻ മാത്രമല്ല, വലിയൊരു കുടുംബമാണ് നമ്മളുടേത്.
അപ്പൊ
വലിയൊരു കുടുംബമാണ്
മധു മുല്ലശ്ശേരിയുടെ കുടുംബമടക്കമാണ് BJPയിലേക്ക് ചേരാനുള്ള ആഗ്രഹം ഇന്ന് എടുക്കുക, അല്ലേ?
പ്രകടിപ്പിച്ചിട്ടുള്ളത്. കുടുംബം വലിയ കുടുംബം, ചെറിയൊരു കുടുംബമല്ല. ഈ പ്രദേശത്ത് അറിയപ്പെടുന്ന ഒരു നായർ ഫാമിലിയാണ്.
ഓക്കെ. അപ്പോ മധു കഴിഞ്ഞ 42 വർഷം പറഞ്ഞ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കുടുംബത്തിലേക്ക് ചെന്ന് കയറുമ്പോൾ, ഒരു സംഘപരിവാർ കുടുംബത്തിലേക്ക് ചെന്ന് കയറുമ്പോൾ ഒരു മാനസിക സംഘർഷം ഉണ്ടാവില്ലേ മധു? അത് എങ്ങനെയാ താങ്കൾ മറികടന്നത്?
അല്ല, അതിപ്പോ ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുന്ന മോദിയുടെ പ്രവർത്തനങ്ങൾ അനുകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ വലിയ മാറ്റമല്ലേ വന്നിരിക്കണം. നിരവധി കോൺഗ്രസ്സുകാർ പോയല്ലോ, നിരവധി മാർക്സുകാർ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഇന്ത്യയിലെ ഭൂരിപക്ഷം, കേരളത്തിലെ ഭൂരിപക്ഷം ആളുകളും ഇപ്പൊ BJPക്ക് ഒരു മടിയുമില്ലാതെ കമ്മ്യൂണിസ്റ്റുകാർ വോട്ടിടുകയല്ലേ. അതൊക്കെ സാഹചര്യമല്ലേ.
ശരിക്കും ആറ്റിങ്ങലൊക്കെ അങ്ങനെ കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മാറ്റി വോട്ട് ചെയ്തിട്ടുണ്ടോ BJPക്ക് ഈ CPM രാഷ്ട്രീയത്തിൽ നിന്ന്?
അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കഴിഞ്ഞ അവിടെ കണ്ടമാനം വോട്ട് വർദ്ധിച്ചിരുന്നു മുരളീധരന്.
ഉണ്ട്. അതാണല്ലോ കണ്ടത്. അതെല്ലാം നമ്മൾ വ്യക്തമായ രേഖകളുള്ള കാര്യങ്ങളല്ലേ, ഞാൻ പറയുന്ന കാര്യങ്ങളല്ലല്ലോ. ചിറയൻകീഴ് മണ്ഡലത്തിൽ, എൻ്റെ മണ്ഡലം ചിറയൻകീഴാണ്. ചിറയൻകീഴ് മണ്ഡലത്തിൽ വോട്ട് BJPക്ക് വർദ്ധിപ്പിച്ചല്ലോ. CPM-ഉം BJPയുമായിട്ട് 2000 വോട്ടിന്റെ വ്യത്യാസമാണ്.
ഓക്കെ,
CPM കോട്ട എന്നല്ലേ ചിറയൻകീഴ് മണ്ഡലത്തിന് പറയുന്നത്.
ഈ
BJPയും CPM തമ്മിൽ ഉള്ള വ്യത്യാസം 2000 വോട്ടാണ്.
മനസ്സിലായി.
എന്തിന് വി ജോയിയുടെ മണ്ഡലം സ്ഥാനാർത്ഥി വി ജോയിയുടെ ബൂത്ത് BJPയിലെ ലീഡ് ചെയ്ത്.
താങ്കളെ BJP
BJP CPM സ്ഥാനാർത്ഥിയുടെ ബൂത്ത് CPM സ്ഥാനാർത്ഥിയുടെ
താങ്കളെയും കുടുംബത്തെയും BJPയിൽ എത്തിച്ചതിന്റെ ഉത്തരവാദിത്വം വി ജോയിക്ക് മാത്രമാണോ madhu mullasery?
വി ജോയിക്ക് മാത്രമാണ്. ഇന്ന് കമ്മ്യൂണിസ്റ്റ് മംഗലപുരത്തെ പാർട്ടിയെ ഈ രീതിയിൽ ഇല്ലാതാക്കിയത് വി ജോയി മാത്രമാണ്. വിഭാഗീയത ഉണ്ടാക്കി CPMന്റെ ഏരിയ സെക്രട്ടറിയെ പുറത്താക്കണമെന്ന് ആണ് വിചാരിച്ചത് എന്നാണ് ഞാൻ കാണുന്നത്.
പക്ഷെ മധു, വി ജോയി ഇന്നലെ പറഞ്ഞത്
CPIMനെ ഈ രീതിയിലാക്കിയത് ഇവിടെ മാത്രമല്ല,
ഏരിയ സമ്മേളനത്തിൽ താങ്കളൊരു പാനൽ അവതരിപ്പിച്ചു, പക്ഷേ മറ്റൊരു പേര് കൂടി ഏരിയ സെക്രട്ടറി എന്ന നിലയിൽ അവിടെ ഉയർന്നു വന്നു, ജലീലിന്റെ പേര്. ആ ഘട്ടത്തിൽ ആ ഭൂരിപക്ഷം ജലീലിനോടൊപ്പം നിന്നു. സ്വാഭാവികമായും മധുവിന് ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇറങ്ങേണ്ടി വന്നു. അത് സ്വാഭാവികമാണ്. അതിൽ മധു ഇങ്ങനെയല്ല പ്രതികരിക്കേണ്ടിയിരുന്നത്.
അതൊക്കെ അവർക്ക് അങ്ങനെ
സംഘടനാശേഷി ഇല്ലാത്തത് കൊണ്ടാണ് മധുവിനോടൊപ്പം ഏരിയ സമ്മേളനത്തിൽ നിന്ന് മറ്റാരും ഇറങ്ങി പോകാഞ്ഞത് എന്നാണ് കടകംപള്ളിയൊക്കെ പറഞ്ഞത് ഇന്നലെ.
ഇല്ല, ആരെയും പോകാനെന്ന് ഞാൻ പ്രേരിപ്പിച്ചില്ലല്ലോ, ഒരാളെ പോലും പ്രേരിപ്പിച്ചില്ല. ഈ നിമിഷം വരെ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ലല്ലോ. ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ലല്ലോ. അവിടെ സമ്മേളനത്തിൽ നടന്ന കാര്യങ്ങൾ ഞാൻ നേരത്തെ ഇറങ്ങിപ്പോവുകയല്ലേ ചെയ്തത്,
ഈ വി ജോയിക്ക്
അത് രാവിലെ തന്നെ ഞാൻ തീരുമാനിച്ചതാണ് ഇറങ്ങിപ്പോകണമെന്ന്.
പകരം മറ്റൊരാളായിരുന്നില്ലെങ്കിൽ താങ്കൾ ഈ തീരുമാനമെടുക്കില്ലായിരുന്നു.
അല്ല, അതൊക്കെ ആലോചിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ എടുക്കേണ്ടി വന്ന സാഹചര്യം, എടുപ്പിച്ച സാഹചര്യം വി ജോയി എന്ന ഒരു ജില്ലാ സെക്രട്ടറി മാത്രമാണ്. ജില്ലാ സെക്രട്ടറി എന്നോട് കാണിച്ച അവഗണന, ഞാൻ 42 വർഷമായി ഇതിനകത്ത് നിൽക്കുന്നു.
പക്ഷെ താങ്കൾക്ക് ഏരിയ സെക്രട്ടറി വരെയുള്ള പദം കിട്ടി, അതെല്ലാം പാർട്ടി നൽകിയതല്ലേ എന്നാണ് വി ജോയി അടക്കം ചോദിക്കുന്നത്.
അല്ല, അത് വി ജോയിക്ക് അങ്ങനെയല്ലേ പറയാൻ കഴിയും. വി ജോയി ഏത് നേതൃത്വ സ്ഥാനത്തിരുന്നിട്ടുണ്ട്? വി ജോയി ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടില്ലല്ലോ. വി ജോയി ഒരു പാർട്ടി ഏരിയ സെക്രട്ടറി ആയിട്ടില്ലല്ലോ. പലരെയും സ്വാധീനിച്ച്, പലരെയും കാലുപിടിച്ച്, ജാതിമത ശക്തികളെ കൂട്ടുപിടിച്ച് അല്ലേ ജോയി ഇങ്ങനെ ഇങ്ങനെ ആയത്? സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത ഒരു ആളല്ലേ സംസ്ഥാന കമ്മിറ്റി അംഗമായത്? ഒരു സുപ്രഭാതത്തിൽ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ വരുന്നു, അതിന് നമ്മളെല്ലാം സഹായമുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റിൽ വരുന്നു, സംസ്ഥാന സമ്മേളന പ്രതിനിധിയല്ല. ആ സമ്മേളനത്തിൽ വെച്ച്, എറണാകുളം സമ്മേളനത്തിൽ വെച്ച് ജില്ലാ കമ്മിറ്റിയിൽ വരികയില്ലേ? ആ ജോയിക്ക് ഇതേ പറയാനായിട്ട് കഴിയുള്ളൂ. സംഘടനാപരമായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനായിട്ട് അറിയാമോ? എന്തെങ്കിലും സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടാണോ ഇതിൽ വന്നത്? ഒന്നുമല്ലല്ലോ.
അപ്പൊ വി ജോയിക്കൊപ്പം ഈ സംസ്ഥാന നേതൃത്വം നിലയുറപ്പിച്ചതിന്റെ കാര്യം എന്തായിരിക്കും മധു?
അപ്പൊ സംഘടനാ പ്രവർത്തനം നടത്തി നിരവധി കേസുകളിൽപ്പെട്ട്
സംസ്ഥാന നേതൃത്വം വി ജോയിയെ തള്ളി പറയുന്നില്ല. മാത്രമല്ല ആനാവൂർ നാഗപ്പൻ, കടകംപള്ളി സുരേന്ദ്രൻ എന്നിവർക്കൊപ്പമാണെന്ന് വി ജോയി ഇന്നലെ മാധ്യമങ്ങളെ കണ്ടതും.
അല്ല,
സംസ്ഥാന നേതൃത്വം വി ജോയിക്ക് പൂർണ്ണമായിട്ടും ഇക്കാര്യത്തിൽ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
പിന്നെ എന്തിനാ പിന്നെന്തിനാ പല നേതാക്കളും ഇന്നലെ മെനിങ്ങാന്നുമായി എന്നോടൊപ്പം എന്നെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്?
താങ്കളെ സംസ്ഥാന നേതാക്കൾ ബന്ധപ്പെട്ടോ?
പല നേതാക്കളും ഞാൻ ചെയ്ത തെറ്റാണ്, ഞാൻ മോശക്കാരനാണ്. നിരവധി നേതാക്കൾ എന്നെ ബന്ധപ്പെട്ടല്ലോ, നിരവധി നേതാക്കൾ എന്നെ ബന്ധപ്പെട്ടല്ലോ. ഞാൻ മോശക്കാരനാണ്, ഞാൻ ചെയ്ത തെറ്റാണ് എന്നുണ്ടെങ്കിൽ ആരും എന്നെ ബന്ധപ്പെടേണ്ട കാര്യമില്ലല്ലോ.
ആ നേതാക്കളൊക്കെ താങ്കളോട് എന്താ പറഞ്ഞത് ശ്രീ മധു?
നേരിട്ട് കാണണം, നേരിട്ട് സംസാരിക്കണം. അല്ല, പാർട്ടി വിട്ടു പോകരുത്, ഇങ്ങനെ ഒരു തീരുമാനമെടുക്കരുത്. എന്തിനാ അവരെന്നെ വിളിച്ചത്, എന്നെ കാണണമെന്ന് പറഞ്ഞത്?
മധു അവിടുത്തെ മികച്ച സംഘാടകനാണെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. മധുവിന് നേരിട്ട് പോയി പാർട്ടി സെക്രട്ടറി അങ്ങ് കണ്ടുകൂടായിരുന്നോ MV Govinda മാഷിനെ? എന്നിട്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചുകൂടെ?
അല്ല, അത് ഞാൻ തെറ്റ് സമ്മതിക്കുന്നു. ഗോവിന്ദ മാസ്റ്ററെ ഞാൻ കണ്ടില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഗോവിന്ദ മാസ്റ്ററെ കാണാം. പക്ഷേ എന്നാൽ നമ്മൾ ജില്ലയിലുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളോട് ഞാൻ ഈ കാര്യം പറഞ്ഞിരുന്നതാണ്, എനിക്കിതിനെ തുറന്നു പോകാനായിട്ട് പാടായിരിക്കാം. ഒരുപക്ഷെ വീണ്ടും പാർട്ടി ഏരിയ സെക്രട്ടറി ആയി വന്നെങ്കിലും തുറന്നു പോകാൻ പറ്റൂല ആയിരുന്നാണ് എൻ്റെ വിശ്വാസം.
ഈ വി ജോയി താങ്കളെ എങ്ങനെയാ വ്യക്തിപരമായിട്ട് ഇത്രയും അധികം ഉപദ്രവിച്ചത് ശ്രീ മധു?
നമ്മളെ പാർട്ടിയെ സംബന്ധിച്ചോളം സെക്രട്ടറിമാരാണ് ഫുൾ അതോറിറ്റി എന്ന് പറയുന്നത്. അതിനി ജാതിപരമായിട്ടാണോ മറ്റെന്തെങ്കിലും ഇതിലാണോ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. വളരെ കാലമായി CPM ഒരു ആഫീസ് മംഗലാപുരം ഏരിയ കമ്മിറ്റി ആഫീസിലില്ല. CPIM area committee office ജോയിയുടെ വീട്ടിലോട്ട് മാറ്റുകയാണ് ചെയ്തത്. മംഗലാപുരത്തൊരു ഏരിയ കമ്മിറ്റി ഓഫീസില്ല, ഉണ്ട്. നല്ല രീതിയിൽ പണിതെടുത്ത ഈ ഒരു 3 വർഷക്കാലത്തിനിടയ്ക്ക് ഞാൻ മുൻകൈയെടുത്ത് കഷ്ടപ്പെട്ട് കോടിക്കണക്കിന് രൂപ ആസ്തി ഉണ്ടാക്കി കൊടുത്ത് പാർട്ടിക്ക് മംഗലാപുരത്ത്. 6 മാസം കൊണ്ട് ഒരു സ്ഥലം വാങ്ങി 6 മാസം കൊണ്ട് മനോഹരമായ ഒരു ആഫീസ് നിർമ്മിച്ച ഒരാളാണ് ഞാൻ.
ഓക്കെ.
പക്ഷേ ആ ആഫീസിനെ നോക്കുകുത്തിയാക്കി ഒരു വർഷം കൊണ്ട് പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിനെ ജോയിയുടെ വീട്ടിലോട്ട് ആക്കി. അവിടെ ഇരുന്ന് വിഭാഗീയ പ്രവർത്തനം നടത്തി. അവിടെ ഇരുന്ന് വിഭാഗീയ പ്രവർത്തനം നടത്തി മംഗലപുരത്തെ പാർട്ടിയെ ചന്നഭിന്നമാക്കി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പക്ഷേ താങ്കളിപ്പോൾ പോകുന്ന, പക്ഷേ താങ്കൾ CPM പുറത്തു പോകുമ്പോൾ പാർട്ടി ശക്തമാവുകയല്ലോ ചെയ്യുക, വീണ്ടും അത് ദുർബലമാവുകയല്ലേ ശ്രീ മധു?
ഒറ്റ ഐക്യത്തോടെ പോയിക്കൊണ്ടിരുന്ന ഒരു പാർട്ടി ഏരിയ കമ്മിറ്റിയായിരുന്നു. അല്ല, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതാണ് വരും കാലങ്ങളിൽ കണ്ടുവരേണ്ട ഒരു കാര്യം. അത് വരും കാലങ്ങളിൽ കാണേണ്ട കാര്യമാണ്.
അല്ല, താങ്കൾ പാർട്ടിക്ക് പുറത്ത് നിന്നുകൊണ്ട് പാർട്ടിയെ ശരിയാക്കാൻ ഒരു തീരുമാനമെടുക്കാഞ്ഞത് എന്താണ്?
അല്ല, മാനസികമായി നമുക്ക് അടുപ്പമില്ലെങ്കിൽ പിന്നെ ആ പ്രസ്ഥാനത്തോട് നിന്നിട്ട് കാര്യമെന്താണ്?
അതാ പ്രസ്ഥാനത്തോടുള്ള വിയോജിപ്പാണോ അതോ വി ജോയ് എന്നൊരു നേതാവിനോട് മാത്രമുള്ള വിയോജിപ്പാണോ മധു?
എന്നെ വേണ്ട എന്നൊരു തോന്നലായിരിക്കാം ചിലപ്പോൾ വന്നിട്ടുള്ളത് വി ജോയിക്ക്. അല്ല, അതാണ് എൻ്റെ സേവനം മതിയെന്ന് വി ജോയിക്ക് തോന്നിയിരിക്കാം.
പക്ഷെ വി ജോയി അല്ലല്ലോ ഈ പ്രസ്ഥാനം.
എൻ്റെ സേവനം മതിയെന്ന് ജോയിക്ക് തോന്നിയിരിക്കാം. അതുകൊണ്ടായിരിക്കും അങ്ങനെ. അല്ല, അത് ഇപ്പം വി ജോയിയാണ് തിരുവനന്തപുരം ജില്ലയിലെ പ്രസ്ഥാനം എന്ന് പറയുന്നത്.
അപ്പൊ അവിടെ നിന്ന് നീതി കിട്ടില്ല.
ഇപ്പം വി ജോയിയാണ് തിരുവനന്തപുരം ജില്ലയിലെ പ്രസ്ഥാനം എന്ന് പറയുന്നത്.
വി ജോയി ജില്ലാ ഭാരവാഹിയായിരിക്കുന്ന, ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ഈ പ്രസ്ഥാനത്തിൽ നിന്ന് നീതി കിട്ടില്ല, അതുകൊണ്ട് പാർട്ടി വിടുന്നു.
അത് പാർട്ടി സെക്രട്ടറിയാണ്. അവിടെ നിന്ന് നീതി കിട്ടില്ല.
നീതി കിട്ടില്ല, അതുകൊണ്ട് പാർട്ടി വിടുന്നു. ഈ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ ഈ കാര്യം ജോയിയുമായിട്ട് സംസാരിച്ചിരുന്നതാണ്. അപ്പോഴെല്ലാം അത് അദ്ദേഹം ഇത് ചെവിക്കൊള്ളാനായിട്ട് അല്ലെങ്കിൽ കേൾക്കാനോ തയ്യാറായില്ല എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം.
ശ്രീ മധു, രണ്ട് കാര്യങ്ങൾ താങ്കളെ കുഴപ്പിക്കുന്ന ചോദ്യമാണ് ഞാൻ ആദ്യമേ പറയാം.
അതിനുദാഹരണമാണ് അവസാനം ജോയി എടുത്ത,
അതിലൊന്ന്, താങ്കൾ ഇതുവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി എന്ന നിലയിൽ എടുത്തിരുന്നൊരു നിലപാടുണ്ട്, ഒരു മതേതര നിലപാട്. അത് BJP എതിർത്തിരുന്ന ആന്റി ഫാസിസ്റ്റ് നിലപാട്. ആ ആന്റി ഫാസിസ്റ്റ് നിലപാടുകൾ പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ടാണോ താങ്കൾ BJPയിലേക്ക് പോകുന്നത്?
അല്ല, അതങ്ങനെയല്ലേ പറ്റും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ മാത്രമല്ല, ഇന്ന് ഇതുവരെ എതിർത്തിരുന്ന കോൺഗ്രസുമായി ചേർന്നല്ലേ ഇപ്പോൾ CPM പലയിടത്തും പ്രവർത്തിക്കുന്നത്. ഞാൻ മാത്രമാണോ? ഞാൻ മാത്രമല്ലല്ലോ. കോൺഗ്രസിനെ നഖശിഖാന്തം എതിർത്താണല്ലോ ഇന്ന് വരെ പാർട്ടി പോയിക്കൊണ്ടിരുന്നത്. ആശയപരമായിരുന്നാലും മറ്റു കാര്യങ്ങളിലായിരുന്നാലും അങ്ങനെ പോയിക്കൊണ്ടിരുന്ന പാർട്ടി ഇന്ന് പാർട്ടിയുടെ
ഈ മധു, ഈ ഈ ഈ സന്ദീപ് വാര്യരൊക്കെ പറയുന്നത് അവിടെ വെറുപ്പിന്റെ ഫാക്ടറിയാണ്, ഹിന്ദുത്വം ഒക്കെ ഉപേക്ഷിച്ചാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുന്നത്. പക്ഷെ താങ്കൾ നേരെ ഈ ഹിന്ദുത്വ ആശയങ്ങളുടെ ഒരു രാഷ്ട്രീയത്തിലേക്കാണ്, ഒരു ഫാക്ടറിയിലേക്കാണ് പോകാൻ പോകുന്നത്. ആ ഹിന്ദുത്വ ആശയങ്ങളൊക്കെ താങ്കൾ ഇതുവരെ പിന്തുടർന്നു വന്ന രാഷ്ട്രീയ ആശയങ്ങൾക്കെതിരായിരിക്കില്ലേ?
അല്ല, അങ്ങനെയാണെന്നുള്ളൊരു അവര് എല്ലാത്തിനും എതിരാണ്, അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല.
അതായത് BJPയുടെ ഒരു വർഗീയ ഹിന്ദുത്വ രാഷ്ട്രീയമാണെന്നൊരു അഭിപ്രായം താങ്കൾക്കില്ല.
വളരെ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ് ഞാൻ ഈ തീരുമാനം. ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ താങ്കൾ ഇതുവരെ ഏരിയ സെക്രട്ടറി എന്ന നിലയിൽ പ്രസംഗിച്ചതൊക്കെ
അവരെ എല്ലാവരെയും സംരക്ഷിച്ച് കൊണ്ടുപോകുന്ന രീതിയാണ്. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ സാഹചര്യങ്ങൾ അനുസരിച്ച് ഇന്നിപ്പോൾ BJP എല്ലാവരും അംഗീകരിക്കുകയല്ലേ? അതുകൊണ്ടല്ലേ അവർ മൂന്നാം തവണയും ഭരണത്തിൽ വരാനായിട്ട് അവർക്ക് കഴിഞ്ഞത്.
കുറച്ച് കാലങ്ങളായി
മൂന്നാം തവണയും അവർക്ക് ഭരണത്തിൽ വരാൻ കഴിഞ്ഞല്ലോ. ഈ പറയുന്ന ഇടതുപക്ഷ രാഷ്ട്രീയം ഉറച്ചു നിൽക്കുന്ന കേരള മണ്ണിൽ പോലും ഇന്ന് BJPയുടെ വളർച്ച വലുതായിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ, അപ്പൊ ആ വളർച്ച കണ്ടുകൊണ്ടുകൂടിയാണ് താങ്കൾ പോകുന്നത്.
ഒരു കാലഘട്ടത്തിൽ പറഞ്ഞല്ലോ CPM കോട്ടയാണ് കേരളം. അല്ല, എങ്ങനെയായിരുന്നു ഞാൻ നിങ്ങൾ പറഞ്ഞതിന് ഒരു ഉത്തരവാദിത്വം ഞാൻ പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ.
അതെ ശ്രീ മധു, എൻ്റെ സംശയമല്ല, താങ്കൾ കുറച്ച് നാളായിട്ട് ഈ മോദിയുടെ രാഷ്ട്രീയത്തിൽ ആകൃഷ്ടനായിരുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ?
അല്ല, മോദിയുടെ പ്രവർത്തനത്തിൽ ആകർഷകരമായി ഇന്ത്യ തന്നെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ? ഇന്ത്യ തന്നെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ?
അപ്പോൾ BJPക്ക് വർഗീയതയില്ല, ന്യൂനപക്ഷ വിരുദ്ധതയില്ല,
അതാണല്ലോ നമ്മൾ കണ്ടത്. അതുകൊണ്ടാണല്ലോ അവർക്ക് വീണ്ടും ഭരണത്തിൽ വരാനായിട്ട് കഴിഞ്ഞത്.
അവരുടെ ഇതൊരു
ഒരു ന്യൂനപക്ഷ വിരുദ്ധത അവർക്കില്ല.
കോർപ്പറേറ്റ് മുതലാളിത്തമില്ല.
അതൊക്കെ അവര് ഭരണതലത്തിൽ ആലോചിക്കേണ്ട കാര്യങ്ങളല്ലേ?
ഓക്കെ, അല്ല, താങ്കൾ ഏരിയ സെക്രട്ടറി ആയിരുന്ന സമയത്താണല്ലോ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയുള്ള പ്രതിഷേധമുണ്ടായത്, സിവിൽ കോഡുമായി ബന്ധപ്പെട്ട പ്രതിഷേധമുണ്ടായത്.
അതൊക്കെ ഭരണതലത്തിൽ അതൊക്കെ ഒരു ഭരണപരത്തിൽ
ഇതിനൊക്കെ താങ്കൾ എതിരായിരുന്നു.
ഇതെല്ലാം നിലനിൽക്കുമ്പോഴാണല്ലോ BJP രണ്ടാമതും അധികാരത്തിൽ വരുന്നത്, അല്ല മൂന്നാമതും അധികാരത്തിൽ വരുന്നത്. ഈ സാഹചര്യങ്ങളെല്ലാം ഇന്ത്യയിൽ ഉള്ളപ്പോഴാണല്ലോ BJP മൂന്നാമതും അധികാരത്തിൽ വരുന്നത്. അപ്പൊ ന്യൂനപക്ഷ പീഡനമെന്ന് പറയാ അല്ല, അവരെ ഉപദ്രവിക്കുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുമോ?
അപ്പൊ താങ്കൾ ഇതുവരെ പറഞ്ഞിരിക്കുന്നതെല്ലാം ഇനി തിരിച്ചു പറയേണ്ടി വരുമോ ശ്രീ മധു?
അവർ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തി തന്നെയാണ് മൂന്നാമത്.
അതൊരു കുഴപ്പമുണ്ടാക്കുമോ? ഇനി താങ്കൾക്കൊരു മാനസിക സംഘർഷം ഉണ്ടാവുമോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാകേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാകേണ്ട കാര്യമില്ല.
താങ്കൾക്ക് ഒരു വ്യക്തിപരമായ വിഷമമുണ്ടോ ശ്രീ മധു?
ഇവിടെ എന്താ സംഭവിച്ചത്? പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അല്ല, അത് സ്വാഭാവികമാണല്ലോ. 10-42 വർഷമായി പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൽ നിന്ന് ഒരു ജില്ലാ സെക്രട്ടറി കാണിച്ച അവഗണനയും ദുരിതവും വലുതല്ലേ? ആ ജില്ലാ സെക്രട്ടറിക്ക് ഒരു സുപ്രഭാതത്തിൽ തോന്നിയിട്ടുണ്ടായിരിക്കാം, മംഗലപുരത്ത് ഇനി ജോയി മാത്രം മതി, മംഗലാപുരം ഏരിയ കമ്മിറ്റിയിൽ ഇനിയും ജോയി മാത്രം മതി, ഇങ്ങനെ ഒരാൾ വേണ്ട എന്ന് തോന്നിയതായിരിക്കാം എന്നെ ഇങ്ങനെ പുകച്ചു ചാടിക്കാനുള്ള ഒരു തീരുമാനമെടുത്തത്.
ഒരു കാര്യം കൂടി, മധു പാർട്ടി വിട്ടു പോകുന്നതിന് മുമ്പ് അവസാനമായി പാർട്ടി സെക്രട്ടറി താങ്കളെ വിളിച്ചാൽ താങ്കൾ ഈ പാർട്ടിയിൽ നിൽക്കൂ?
അല്ലെങ്കിൽ എന്തിനാ? ഇല്ല, അതിൻ്റെ എല്ലാം സമയം കഴിഞ്ഞല്ലോ.
സമയം കഴിഞ്ഞു.
ഇനിയിപ്പോൾ അതിൻ്റെ ഇതെല്ലാം സമയം കഴിഞ്ഞല്ലോ. അല്ല, പാർട്ടി സെക്രട്ടറിയേക്കാൾ മുകളിൽ നിൽക്കുന്ന ആൾക്കാർ എന്നെ ബന്ധപ്പെട്ടല്ലോ.
അപ്പോ ശരി
പാർട്ടി സെക്രട്ടറിയേക്കാൾ മുകളിൽ നിൽക്കുന്ന CPIM നേതാക്കൾ എന്നെ ബന്ധപ്പെട്ടല്ലോ.
ശരി, thank you Shri Madhu. Madhu G ആയി മാറുകയാണ്. 11 മണിക്ക് എനിക്ക് തോന്നുന്നു BJP നേതാക്കൾ അവിടെ എത്തും. താങ്കൾ മാധ്യമങ്ങളെ
മധു ടി മധു ടി മധു ടി മധു ടി മധു ടി ആയി മാറുകയാണ്.
<laughs> Thank you. അങ്ങയുടെ മകനും താങ്കൾക്കൊപ്പം ഉണ്ടാവും. തുടക്കത്തിൽ ഒരു കുടുംബം തന്നെ BJPയിലേക്ക് പോകും എന്നാണ് മനസ്സിലാക്കുന്നത്. Thank you Shri Madhu Mullasery, CPIM മുൻ ഏരിയ സെക്രട്ടറിയാണ് നമുക്കൊപ്പം ചേർന്നത്. നമ്മുടെ രാജ്യത്തെ ഏതൊരു പാർട്ടിയിൽ വിശ്വസിക്കാനും ഏതൊരു പൗരനും അവകാശമുണ്ട്. പാർട്ടി മാറാനും നിലപാടുകൾ മാറ്റാനുമുള്ള അവകാശം ഏതൊരു പൗരനുമുണ്ട്. മധുവും ആ നിലപാടെടുത്തിരിക്കുന്നു. മധു BJPയിലേക്ക് മാറുകയാണ് എന്നതാണ് ഇപ്പോൾ വ്യക്തമായല്ലോ. അത് 11 മണിക്ക് അദ്ദേഹം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. പക്ഷേ അദ്ദേഹം പറയാതെ പറഞ്ഞതും അത് തന്നെയാണ്. മോദിയുടെ രാഷ്ട്രീയത്തെ അദ്ദേഹം ഇപ്പോൾ എതിർക്കുന്നില്ല. മോദിയുടെ രാഷ്ട്രീയം വെച്ചുകൊണ്ടാണല്ലോ വീണ്ടും മൂന്നാം തവണയും അധികാരത്തിലെത്തിയത്. കേരളത്തിൽ BJP വളരുന്നുണ്ടല്ലോ എന്നാണ് ഇപ്പോൾ madhu mullasery എന്ന മംഗലപുരത്തെ CPIMന്റെ മുൻ ഏരിയ സെക്രട്ടറി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. പ്രിയ